ബിയർഡോ എന്ന കമ്പനിയുടെ ഒരു hair trimmer three in one ആണ് ഞാൻ ആമസോണിൽ കൂടെ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അതെനിക്ക് കിട്ടിയപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പം ഇതൊരു ബജറ്റ് ഫ്രണ്ട്ലി ഈ ഐറ്റം തന്നെയാണ്. കാരണം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഞാൻ ഇതിനു മുമ്പ് രണ്ട് ഹെയർ ട്രിമ്മർ ഞാൻ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് ഫ്ലിപ്കാർട്ട് സ്മാർട്ട് ബൈ എന്നും പറഞ്ഞുകൊണ്ടൊരു അവരുടെ തന്നെ ഒരു പ്രൊഡക്റ്റായിരുന്നു. പക്ഷേ അത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാനത് വേസ്റ്റ് ബിന്നിൽ തന്നെ കളഞ്ഞു. കാരണം എനിക്കത് അവരെ റിപ്പോർട്ട് ചെയ്യാനോ റിട്ടേൺ ചെയ്യാനോ എനിക്ക് കാലാവധി കഴിഞ്ഞു പോയി. അതുകൊണ്ട് എനിക്കത് റിട്ടേൺ ചെയ്യാൻ പറ്റിയില്ല. ഇത് മൂന്ന് കോമ്പാണ് വരുന്നത്. One three five plus hair nose ൻ്റെ റിമൂവറും ഉണ്ട്, പ്ലസ് നമ്മുടെ ഇയറിൻ്റെ റിമൂവറും ഇയർ ഹെയറിൻ്റെ റിമൂവറും വരുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from San Bright Vlogs.